ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗവും പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥിയുമായ എ. വിജയരാഘവൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥി എ. വിജയരാഘവൻ നാമനിർദ്ദേശ പത്രിക നൽകി. പാലക്കാട് മണ്ഡലത്തിൽ പത്രിക നൽകുന്ന ആദ്യത്തെ സ്ഥാനാർത്ഥിയാണ് എ. വിജയരാഘവൻ. ചൊവ്വാഴ്ച രാവിലെ കളക്ട്രേറ്റിലെത്തി വരണാധികാരി കൂടിയായ കളക്ടർ എസ്. ചിത്ര ഐഎഎസിനാണ് പത്രിക നൽകിയത്. അടുത്ത ദിവസങ്ങളിലായി മണ്ഡലത്തിലെ മറ്റു സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക നൽകും. പാലക്കാട് നഗരത്തിൽ നിന്ന് പ്രകടനമായി വന്നാണ് എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥി എ. വിജയരാഘവൻ പത്രിക സമർപ്പിച്ചത്. മന്ത്രി എം.ബി. രാജേഷ്, എ.കെ. ബാലൻ, എൻ.എൻ. കൃഷ്ണദാസ്, സിപിഐ ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ് തുടങ്ങി മറ്റു നേതാക്കളും പത്രികാ സമർപ്പണത്തിന് സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.